ഇതിൽ നിന്ന് നമ്മൾ രണ്ട് ഒരു ആൾ വിളിച്ച് പറഞ്ഞ വിളിച്ച് പറയല്ല, വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്. അത് വരാനുണ്ടായൊരു പ്രധാന കാര്യം, ആത്മാർത്ഥമായിട്ട് കൂടെ നിന്ന് തൻ്റെ തൊഴിൽ സ്ഥാപനത്തിൽ നിന്ന് തന്നോടൊപ്പം ചേർന്ന് നിന്ന് വർക്ക് ചെയ്ത സുഹൃത്ത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല. എന്താണ് കാരണം എന്ന് വ്യക്തമായിട്ട് വ്യക്തിക്ക് അറിയില്ല. അപ്പോൾ അത് എന്താണ് അങ്ങനെ സംഭവിച്ചത് എന്നായിരുന്നു ആ വ്യക്തിയുടെ ചോദ്യം. ഇത് വേറെ പ്രശ്നങ്ങളുണ്ടാകുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ കലഹമുണ്ടാകുന്നതായിട്ടോ ഉള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് ഒരു ചെറിയ ഒരു സഹോദരപ്പിണക്കം പോലെ വന്നു, ഇപ്പം മിണ്ടുന്നില്ല, അത്രയേ ഉള്ളൂ. അതിനകത്ത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ട് എന്ന് ഈ വ്യക്തിക്കോട്ട് തോന്നുന്നുമില്ല. ഇപ്പം എന്താ മിണ്ടാത്തതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആ മനുഷ്യൻ നിങ്ങളോട് മിണ്ടാറില്ല, പോട്ടെ, നിങ്ങൾ അദ്ദേഹത്തോട് മിണ്ടാൻ ശ്രമിക്കാറുണ്ടോ? അപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, അതുമില്ല, എന്നോട് ഇങ്ങോട്ട് മിണ്ടാത്ത കാരണം കൊണ്ട് ഞാൻ അങ്ങോട്ടും മിണ്ടാൻ ശ്രമിക്കാറില്ല, ചിരിക്കാറില്ല എന്നാണ്. രണ്ടുപേരും ചിരിക്കാറില്ല എങ്കിൽ പിന്നെ അതിനകത്ത് ആ സൗഹൃദം മുന്നോട്ട് പോകില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അദ്ദേഹം ചിരിക്കുന്നില്ല എന്ന് വെച്ച് നിങ്ങൾക്ക് ചിരിക്കാമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ചിരിച്ചോളൂ. ആ പ്രശ്നം കുറച്ച് ദിവസം നിങ്ങൾ ചിരിച്ചു കഴിയുമ്പോൾ റിട്ടേൺ ചിരിയില്ലെങ്കിലും ആദ്യമൊക്കെ നിങ്ങൾ ചിരിക്കുമ്പോൾ കണ്ടില്ല എന്ന ഭാവത്തിൽ അദ്ദേഹം മാറുമെങ്കിലും കുറച്ച് നാൾ നിങ്ങൾ അദ്ദേഹം നേരിട്ട് വരുന്ന സമയത്തൊക്കെ ചിരിക്കുന്നുവെങ്കിൽ അദ്ദേഹം ചിരിച്ചോളൂ. അപ്പം നിങ്ങൾക്ക് ആ സുഹൃത്ത് ബന്ധം അനുകൂലമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചിരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളോട് എങ്ങനെ പെരുമാറും, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പെരുമാറാൻ തുടങ്ങിയ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകത്തെ ശരിയായ രീതിയിൽ വിശകലനം ചെയ്താലേ അത് പറയാൻ കഴിയൂ. ഞാൻ ആദ്യം പറഞ്ഞത് ഒരു നോർമൽ കാര്യമാണ്. നമ്മളോട് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ചിരിച്ചാൽ ആ വ്യക്തി അറിയാതെ ചിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ഒരു നോർമൽ കാര്യമാണ്. പക്ഷേ അതൊരു സൗഹൃദത്തിൻ്റേതാണോ, അല്ലെങ്കിൽ അതൊരു സൗഹൃദം കൊണ്ടുവരാവുന്നതാണോ, ഒരു സുഹൃബന്ധം ഉണ്ടാക്കിയെടുക്കാവുന്നതാണോ, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഓരോ സുഹൃത്തുക്കളെയും സ്വീകരിക്കാൻ. അങ്ങനെ സ്വീകരിക്കുന്ന നമ്മുടെ ജാതകം നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ നമ്മളോട് നമ്മുടെ സുഹൃത്തുക്കളായി നമ്മൾ കരുതുന്നവർ എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം സുഹൃത്തുക്കളെ കാണേണ്ടത് എന്ന് നമ്മുടെ ജാതകം വിശകലനം ചെയ്ത് നോക്കി നമുക്കറിയാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് നോക്കി അറിയാൻ പറ്റും. അതിന് പ്രധാനമായിട്ടും ചിന്തിക്കുന്നത് ചൊവ്വ നമ്മുടെ ജാതകത്തിലെ ഏത് ഭാഗത്ത് നിൽക്കുന്നു, ഏത് രാശിയിൽ നിൽക്കുന്നു എന്നൊക്കെയാണ്.
ചൊവ്വ നീചരാശിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കൾ വർദ്ധിക്കും. അത് അനുകൂലമല്ലാത്ത രാശിയും കൂടെയാണെങ്കിൽ പ്രത്യേകിച്ച് ശത്രുക്കൾ വർദ്ധിക്കും. അവരെത്ര നല്ലത് ചെയ്താലും ആ നല്ലത് കാണാൻ കൂടെ തൻ്റെ കൂടെ നിന്ന സുഹൃത്തുക്കളായി നിന്നവർക്ക് കഴിയില്ല. അത്രയും സുഹൃത്തുക്കളാണ്, പക്ഷെ അതിനകത്തൊരു ചെറിയ നെഗറ്റീവ് കണ്ടാൽ മതി, അതവർക്കുണ്ട്. അതുമാത്രമല്ല, ഈ ചൊവ്വ ആ നീചസ്ഥാനത്തിലൊക്കെ നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രനും കൂടെ അനുകൂലമല്ലെങ്കിൽ മറ്റുള്ളവർ ചെറിയ നിസാരം ഒരു പിണക്കത്തിനും കാരണമില്ലാത്ത രീതിയിൽ എന്ത് വാക്ക് പറ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ മനസ്സിൽ അത് ഒരു വിഷമമായിട്ട് കിടക്കും. അപ്പോൾ ഇവർക്ക് പഴയതുപോലെ ഇടപഴകാൻ കഴിയില്ല. ആ ഇടപഴകാൻ കഴിയാത്തത് തന്നെ മറ്റുള്ളവരുടെ അകൽച്ചയ്ക്ക് കാരണമാക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ നമുക്കുടെ ജാതകം അനുസരിച്ച് നമ്മൾ എന്ത് മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ സുഹൃത്തുക്കൾക്കിടയ്ക്ക് വരുത്തേണ്ടത് എന്നൊക്കെ അറിയാൻ ചൊവ്വയെ നമ്മുടെ ജാതകത്തിൽ അതിൻ്റെ ബലവും അത് ഏത് രീതിയിൽ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിശകലനം ആവശ്യമാണ്. കൂടാതെ ബുധൻ സുഹൃത്തുക്കളെക്കുറിച്ച് നമുക്ക് സൂചന നൽകുന്ന മറ്റൊരു ഗ്രഹമാണ് ബുധൻ. ആ ബുധൻ ഏത് രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ആ ബുധന് എന്തുമാത്രം ബലമുണ്ട് എന്ന് കൂടെ ചിന്തിക്കുന്നതും നമുക്ക് എങ്ങനെയുള്ള സുഹൃത്തുക്കളായിരിക്കും നമുക്ക് കിട്ടുക അല്ലെങ്കിൽ നമുക്കുണ്ടാകുക എന്നതിനെക്കുറിച്ചുള്ള ഒരു സൂചന നമ്മുടെ ജാതകത്തിൽ നമുക്ക് നൽകും. അപ്പോൾ നമ്മൾ നല്ല സുഹൃത്തുക്കളെ സ്വീകരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ആവശ്യകതയാണ്. നല്ല സുഹൃത്തുക്കളായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മുടെ ജാതകത്തിൻ്റെ സൂചന അനുസരിച്ച് നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ കഴിയില്ല എന്നാണെങ്കിൽ നമ്മൾക്ക് സുഹൃത്തുക്കളില്ലാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആളുകളെ സുഹൃത്തുക്കളായി അംഗീകരിക്കുകയും അതോടൊപ്പം സുഹൃത്തുക്കളോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ആ സ്ഥിതി ഉണ്ടല്ലോ, അതങ്ങനെ എല്ലാവരോടും ഒന്നും പാടില്ല എന്ന ബോധം നമ്മുടെ ജാതകത്തിലുണ്ടെന്ന് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാതിരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ സ്വയം ഡെവലപ്പ് ചെയ്തെടുക്കണം. സുഹൃത്തുക്കളുണ്ടാകാതിരിക്കാന്നല്ല, സുഹൃത്തുക്കളോട് എന്തൊക്കെ എങ്ങനെയൊക്കെ പറയാം എന്ന് നമ്മുടെ ജീവിതത്തെ അതെങ്ങനെ ബാധിക്കും എന്നതിനൊക്കെ കുറിച്ച് നമ്മുടെ ജാതകം നൽകുന്ന സൂചന മനസ്സ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ സ്വീകരിക്കണം. അപ്പോൾ ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഏത് ഭാവത്തിൽ നിൽക്കുന്നു, ഇതിന് ലഗ്നവുമായും ലഗ്നാധിപനുമായും ഒക്കെ എങ്ങനെയുള്ള ബന്ധമാണുള്ളത് എന്നും കൂട്ടിയിട്ടാണ് സുഹൃത്തുക്കളെ തീരുമാനിക്കുക. അത് മാത്രമല്ല, ജാതകത്തിൻ്റെ ആറാം ഭാവം ശത്രുക്കളെ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്ന ചില യോഗങ്ങൾ ആറാം ഭാവവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളെ വളരെയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി സ്വീകരിക്കണം. ഇപ്പം ജാതകത്തിൻ്റെ ആറാം ഭാവം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കി വേണം സുഹൃത്തുക്കളെ തീരുമാനിക്കാൻ. സുഹൃത്തുക്കളുടെ ജാതകമല്ല ഞാനീ പറയുന്നത്, നമ്മുടെ ജാതകം തന്നെയാണ്. നമ്മുടെ ജാതകത്തിൽ എങ്ങനെയുള്ള സുഹൃത്തുക്കളായിരിക്കും അല്ലെങ്കിൽ ശത്രുക്കൾ എങ്ങനെയുള്ളതായിരിക്കും ഉണ്ടാകുക എന്നൊരു സൂചന നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയും എങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയും എന്ന ഒരു ധാരണ നമുക്കുണ്ടാക്കാൻ കഴിയും. അതനുസരിച്ച് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുവാനും ഇടപഴകുവാനും കഴിയും. അപ്പോൾ ആ ജാതകത്തിലെ ആറാം ഭാവം എങ്ങനെയുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അത് മാത്രമല്ല, സുഹൃത്തുക്കൾ മൂലം നമുക്ക് നഷ്ടവും ഉണ്ടാവും ലാഭവും ഉണ്ടാവും. അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾ മൂലം നമുക്ക് പലവിധ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. നമ്മുടെ ജാതകത്തിൽ സുഹൃത്തുക്കൾ മൂലം നഷ്ടമാണ് ഉണ്ടാകുന്നത് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ, സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം വേണ്ട സുഹൃത്തുക്കളിലൊക്കെ ഒതുക്കി നിർത്തുക. കാരണം നമ്മളുടെ സുഹൃത്തുക്കളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നഷ്ടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജാതകമായിരിക്കും പല ചിലരുടെ. അങ്ങനെയാണോ എന്നറിഞ്ഞിട്ട് വേണം സുഹൃത്തുക്കളെ സ്വീകരിക്കാൻ. അത് പന്ത്രണ്ടാം ഭാവവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധയോടുകൂടി നിരീക്ഷിച്ചാൽ നമുക്ക് അതും അറിയാൻ കഴിയും. അപ്പോൾ ജാതകത്തിലെ ആറ് പന്ത്രണ്ടും ഭാവങ്ങൾ വളരെ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് വേണം ഒരു സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കാൻ. നമ്മുടെ ജാതകത്തിലെ ഭാവങ്ങളെയാണ് നിരീക്ഷിക്കണമെന്ന് പറയുന്നത്. സുഹൃത്തിൻ്റെ ജാതകം കൂടെ പരിശോധിച്ചിട്ട് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അങ്ങനെയൊക്കെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ പ്രായോഗികമായി സാധ്യമല്ല. പക്ഷെ പ്രായോഗികമാകുന്നതാണ് നമ്മുടെ ജാതകത്തിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മളോട് എങ്ങനെ പെരുമാറും എന്ന് നമുക്കുടെ ജാതകം അനുസരിച്ച് നമുക്കൊരു വിശകലനം ചെയ്യാൻ കഴിയും. ആ വിശകലനത്തിന് നമ്മളുടെ ജാതകത്തിൽ ചൊവ്വയും ബുധനും ആറാം ഭാവവും പന്ത്രണ്ടാം ഭാവവും ഇതിൻ്റെ അധിപന്മാർ എവിടെയൊക്കെ നിൽക്കുന്നു എന്നതും കണക്കിലെടുത്താൽ നമുക്ക് ഉണ്ടാകുന്ന സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് അതനുസരിച്ച് നമുക്ക് ഒരു സുഹൃത്തുക്കളോട് എങ്ങനെ ഇടപഴകണം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. നമ്മളുടെ ഒക്കെ ശത്രുക്കളായി തീരുന്നവരാണ് നമ്മളുടെ കൂടുതൽ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ മൂലം നമുക്ക് നഷ്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതെന്ന് ആണ് ജാതകം സൂചിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾ അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കളാവാം. പക്ഷേ അവരോട് ആവശ്യമില്ലാത്ത ഇടപഴകലുകൾ, അല്ലെങ്കിൽ അവരുമായിട്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്, ഇതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ, ലഹരി എന്ന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരമാവധി സുഹൃത്തുക്കളുമായിട്ട് കൂടുമ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ്, അല്ലെങ്കിൽ അതൊക്കെ നിയന്ത്രണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ, വാക്കുകളൊന്നൊക്കെ കൂടിയിരിക്കുമ്പോൾ നമ്മുടെ ജാതകം അനുകൂലമല്ലെങ്കിൽ നമ്മിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് നഷ്ടങ്ങളെ ഉണ്ടാക്കിത്തരും. വാക്കുകളൊക്കെ നഷ്ടത്തെ ഉണ്ടാക്കിത്തരും. ബുധൻ വാക്കിൻ്റെ ആളാണ്, ബുധനും സുഹൃത്തിൻ്റെ ആളുമാണ്. അപ്പോൾ നമ്മുടെ വാക്കുകളാണ് നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാക്കുന്നതും സുഹൃത്തുക്കളെ ഇല്ലാതാക്കുന്നതും. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ഇതൊന്നും അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ആ രീതിയിൽ കൂടുതൽ ആവശ്യമില്ലാത്ത വർത്തമാനമൊന്നും പറയാതെ, ആവശ്യത്തിന് എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്, എല്ലാവർക്കും നമ്മളത് ചിരിക്കും, നമ്മൾ വർത്തമാനം പറയും, അവരുടെ നമുക്ക് ഇടപഴകി അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ബോധ അതിലെല്ലാം ഒരു ബോധപൂർവമായ പെരുമാറ്റ രീതി നമ്മൾ രൂപീകരിച്ചെടുക്കേണ്ടി വരും. ആവശ്യമില്ലാതെ വർത്തമാനം പറഞ്ഞ് പോയിരുന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വർത്തമാനം പറയുന്ന ഒരു രീതിയൊക്കെ നല്ല സുഹൃത്തുക്കളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മുടെ ജാതകത്തിലെ സുഹൃത്തുക്കൾ നമുക്ക് അനുകൂലമല്ലെന്നാണ് കാണുന്നതെങ്കിൽ പൊതുവെ ഇനി അങ്ങനെയുള്ള സമയത്ത് പോവാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കാം. അങ്ങനെ ആ കൂട്ട് കൂടാതിരിക്കാം, അങ്ങനെ പോയിരിക്കുന്നത് നമ്മുടെ ശീലമാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അങ്ങനെ ശീലമായിട്ടുള്ളവരുണ്ടാവും. ചില പ്രത്യേക സമയങ്ങളിൽ, കാലഘട്ടത്തിൽ, ചില ദശാകാലങ്ങളിൽ അല്ലെങ്കിൽ ചില ദശകളുടെ ദശ അപഹാര കാലങ്ങളിലൊക്കെ നമുക്ക് സുഹൃത്തുക്കൾ അനുകൂലമല്ലാതെ വരാം. അങ്ങനെ വരാമെങ്കിൽ ആ ദശാകാലങ്ങളിലൊക്കെ നമ്മൾ സുഹൃത്തുക്കളെ കൂടുന്നതും അവരോട് സംസാരിക്കുകയും അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകുന്നതിനൊക്കെ ചില നിയന്ത്രണങ്ങൾ ബോധപൂർവ്വം ഉണ്ടാക്കിയെടുക്കുക. സുഹൃത്തുക്കൾ അറിഞ്ഞിട്ടുണ്ടാക്കേണ്ടത്, അവരോട് പറഞ്ഞിട്ടല്ല അത് ചെയ്യുന്ന ആ നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ അവരറിയാതെ തന്നെ ഒരു ചില നിയന്ത്രണങ്ങളൊക്കെ വയ്ക്കുക, കൂട്ടുകൂടി ഒക്കെ നടക്കുന്നതാണെങ്കിൽ നമ്മുടെ ദശാകാലങ്ങൾ അനുകൂലം അല്ലെങ്കിൽ അതിനൊരു മാറ്റം വരുത്തുക. കാരണം എന്താ, നമ്മുടെ ജാതകം അനുസരിച്ച് നമ്മളുടെ സുഹൃത്തുക്കളായി വരുന്നവർ നമുക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കതറിയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജാതകം നന്നായി പരിശോധിച്ച് വേണ്ട രീതിയിൽ സുഹൃത്തുക്കളെ സ്വീകരിക്കാൻ ഉള്ളൊരു സൂചന നമ്മുടെ ജാതകം നമുക്ക് നൽകും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.